ഇന്ന് രാവിലെ തന്നെ ഇസക്കുട്ടി എഴുന്നേറ്റപ്പോൾ ആളെയും കുളിപ്പിച്ച് നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട് കേട്ടോ. കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ പരദൂഷണമൊന്നും കേൾക്കാറില്ലല്ലോ എന്ന്. പരദൂഷണത്തിനൊന്നും ഒരു കുറവുമില്ല കേട്ടോ. അങ്ങനെ ആൾക്ക് ഫുഡൊക്കെ കൊടുത്ത് വീട്ടിലേക്ക് പോവുകയാണ്. എൻ്റെ വീട്ടിലേക്ക് കുറേ ദിവസമായി വീട്ടിലോട്ടൊക്കെ പോയിട്ട്. പിന്നെ ഞാനിവിടെ രാവിലെ എപ്പോൾ വെക്ക് ഭക്ഷണം കൊടുക്കുമ്പോഴും എന്തെങ്കിലും ഒരു കിളി വരും. ഇന്ന് വന്നത് ഇതാണേ. ഇതെന്താ സംഭവം? അരിപ്രാവോ അങ്ങനെ എന്തോന്നാണ്. അതിൻ്റെ പേരറിയുന്നവർ കമൻറ്റ് ചെയ്തോട്ടോ. പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെക്കുകയാണേ. ഇസക്കുട്ടിക്കാണെങ്കിൽ എങ്ങോട്ടെങ്കിലും പോകാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഈ വണ്ടിയിൽ പോകാനായിട്ട് എവിടെയാണ് എന്താ അതൊന്നും അറിയണ്ട.
അല്ല, ഇതൊക്കെ എങ്ങോട്ടാ? ഇതെന്തിന്നാ? ഇതെന്തിന്നാ? ഏ, ഇതെന്തിന്നാ? താബാറോ?
അങ്ങനെ താബാറൊക്കെ വാങ്ങി നമ്മൾ നേരെ വീട്ടിലോട്ട് വിടുകയാണേ. ബേക്കറിയിൽ കയറിയപ്പോൾ അവൾ കോലുമുട്ടായി വാങ്ങിച്ചിട്ടുണ്ട് എന്നെ കൊണ്ട്. അതെങ്ങനെ കളയാം?
വീഡിയോ എടുക്കട്ടെ? ആ, എന്നാ മുട്ടായി ഏറി. ഏ, കൈവിട്ട്. അതോ കൈവിട്ട് കൈവിട്ട്. ഏ, മുട്ടായി എറിഞ്ഞേ.
അതിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. വീട്ടിലെത്തുമ്പോഴേക്ക് അമ്മാമ്മ നല്ല ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. നേരെ അടുക്കളയിലോട്ടാണ് പോയത്. പിന്നെ നല്ല മീൻ പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതെ അവിയലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല ചട്ടിയിൽ എന്തോ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ എങ്ങനെയാണ്, ഇവിടെ ഈ ഉച്ച സമയമായാൽ വാഴയിലയിൽ എല്ലാ സാധനങ്ങളുമായിട്ട് ഭക്ഷണം കഴിക്കലൊരു പതിവാണ് കേട്ടോ. കുറേ സാധനങ്ങളുണ്ടാവും. അമ്മാമ്മയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടേ നിൽക്കണം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇസക്കുട്ടിക്ക് പോളിയോ കൊടുക്കാനായിട്ട് പോവുകയാണേ. നല്ല രസത്തിൽ പോവാന്ന് പറഞ്ഞപ്പോൾ വരുന്നുണ്ട് കേട്ടോ. ഇവക്ക് മരുന്ന് കഴിക്കാൻ വലിയ മടിയും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പിടിച്ച് വെക്കുന്നു പേടിച്ചിട്ട് ആൾ കഴിച്ചോളും, വലിയ സീനാക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മൾ അംഗനവാടിയിലെത്തിയിട്ടുണ്ട്. അവിടുന്ന് കുഴപ്പമൊന്നുമില്ലാണ്ട് അത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. പാവം, നല്ല കയ്പുള്ള മരുന്നല്ലേ അത്.
മരുന്ന് എങ്ങനുണ്ട്? മരുന്ന് സൂപ്പറാ.
ഓ, നല്ല സൂപ്പറാ. അങ്ങനെ വീട്ടിലെത്തി വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇവളത് ഒരു പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇവക്കൊരു ചന്ദനം തൊടണം. അതിന് അമ്മേനോട് അമ്മമ്മയെ കുറി തൊടണമെന്നും പറഞ്ഞ് പോവേ. അങ്ങനെ കുറിയൊക്കെ തൊട്ട് സുന്ദരിയായി ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഡേ ഇത്രയേ ഉള്ളൂ.